Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ടീച്ചേഴ്സ് ഡേ ആയിട്ട് കാർഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ഇന്നത്തെ ഈ സിമ്പിളായിട്ടുള്ള കാർഡിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഗിൽറ്റ് പേപ്പറാണ് യൂസ് ചെയ്യുന്നത്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള കാർഡാട്ടോ. ഇത് മെയിനായിട്ട് ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അവർക്കും കൂടി ഇത് ചെയ്യാൻ ഇത്രയും ഈസി ആയിട്ടുള്ള ഒരു സാധനമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ സിമ്പിളായിട്ട് ചെയ്യുമ്പോൾ അവർക്കും വേണമെങ്കിൽ ഇത് കണ്ട് വേറൊരു പേപ്പർ ഇതുപോലത്തെ സെയിം കൊടുത്തവർ അവിടെ നിന്ന് ചെയ്യും. ഒരുപാട് ഭയങ്കര ഡിസൈനൊക്കെ ഉള്ള കുട്ടികൾക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. ഇത് വെറുതെ ഒരു ലവ് ഷേപ്പിൽ നമ്മൾ ഈ പേപ്പർ കട്ട് ചെയ്യും. ഈ പേപ്പർ ഫ്ലവറൊക്കെ ഉണ്ടാക്കുന്ന പേപ്പറാണ്. ഇത് വളരെ നൈസായിട്ടുള്ള പേപ്പറാണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ഡബിളായിട്ട് എടുത്തത്. കാരണം എന്താ വെച്ചാൽ ഇത് ഒട്ടിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ചുരുങ്ങിപ്പോവാനൊക്കെ ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണാക്കിയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ആണ് നമ്മളിതിവിടെ ഇതാക്കുന്ന കണ്ട രണ്ടെണ്ണമായിട്ട് വെക്കുന്നുണ്ട്. കാരണം ഇത് വളരെ നൈസാണ്. നമ്മളിത് കൊടുക്കുമ്പോൾ വേഗം അത് കീറാനൊക്കെ ചാൻസ് ഉണ്ട് പശയാക്കുമ്പോൾ. പിന്നെ ഈ പേപ്പറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ വേഗം അപ്പുറത്തേക്ക് പിടിക്കും. എപ്പോഴും സേഫ്റ്റിക്ക് രണ്ടെണ്ണം വെക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ മുത്ത് കണ്ടില്ലേ, കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക വെച്ചിട്ട് എത്രയും വളരെ സിമ്പിളാക്കുന്നത്. ഈ മുത്തൊക്കെ കുട്ടികളെ കൊണ്ട് ഇതാക്കുക. അതിൽ കുറേ ഞാൻ എന്നിട്ട് ഞാൻ കുറച്ച് ഇതാക്കിയതിന് ശേഷം അവളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പിന്നെ സൈഡിലൊക്കെ ഞാൻ തന്നെ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ സൈഡിലൊന്നും കുട്ടികൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ മാക്സിമം അവരെ കൊണ്ടും ഇതേ സെയിം സാധനം വേറെ തന്നെ നമുക്ക് ഇതേ ലെവലിൽ ഡിസൈൻ കൊടുത്തിട്ട് വരപ്പിച്ച് കൊടുത്തിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഒന്നുകൂടി കുട്ടികൾക്ക് അത് ചെയ്ത് പഠിക്കുമ്പോൾ അവർക്കും ഇതിനോടൊരു ഇഷ്ടങ്ങൾ വരിക ചെയ്യാം. ഒരുപാട് വലിയ വർക്കൊക്കെ എടുത്ത് നമ്മൾ ചെയ്യുമ്പോൾ, ഗ്രീറ്റിംഗ് കാർഡ് ഭയങ്കര ഹെവി വർക്കൊക്കെ എടുത്ത് നമ്മൾ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് അത് ചെയ്യാൻ പറ്റും. ഇത് വളരെ സിമ്പിളാകുമ്പോൾ അവർക്കും ഇത് കണ്ടു പഠിക്കാം. അവരെ ടീച്ചേഴ്സിനുള്ളതാണ്. അപ്പോൾ അവർക്കിത് സെയിം പോലെ ചെയ്യുമ്പോൾ അവർക്കതൊരു ഇഷ്ടമാവും. ഇതുപോലെ നമ്മൾ ചെയ്യുന്നത് അവരും ചെയ്യുമ്പോൾ അവർക്ക് ഇതിനോട് താല്പര്യം കൂടുക ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ വളരെ സിമ്പിളായിട്ട് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ ഞാൻ മോക്കൊന്ന് കൊടുത്തിട്ടുണ്ട്, അവളും ഇത് അപ്പുറത്തുനിന്ന് ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഒരു ചെറിയ കുട്ടിയായതുകൊണ്ട് അതനുസരിച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അവർക്കത് കണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വർക്ക് നമ്മൾ എപ്പോഴും ചെയ്യുക, നമ്മൾ ചെയ്യുക. അപ്പോൾ അവൾ LKGയിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവളെ ടീച്ചേഴ്സിന് ഒരു കുട്ടി LKG പഠിക്കുന്ന കുട്ടി എത്രമാത്രം ചെയ്യുന്ന അറിയാലോ. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. ചിഹ്നം വരച്ചു കൊടുക്കുന്ന നമ്മളാണ്. കട്ട് ചെയ്യാനൊക്കെ അവരോട് പറയാം സൂക്ഷിക്കുക. കട്ട് ചെയ്യുമ്പോൾ കത്രി കൊണ്ടൊക്കെ കട്ട് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, നമ്മളും കൂടി അടുത്ത് വേണം. എന്നിട്ടാണ് നമ്മൾ കട്ട് ചെയ്യാൻ സമ്മതിക്കാൻ പറ്റുള്ളൂ. പിന്നെ അടുത്ത് നമ്മൾ ഹാപ്പി teachers day എന്ന് എഴുതണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും വേണ്ടേ. അപ്പം അതിന് വേണ്ടി വളരെ സിമ്പിളായിട്ട് തന്നെ ഒരു ചെറിയൊരു പേപ്പർ എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേപ്പർ എടുക്കാം കേട്ടോ. ഒരു ഞാനിവിടെ ഓൾറെഡി എൻ്റെ കയ്യിലുള്ള പേപ്പർ തന്നെയാണ് എടുത്തത്. അത് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് എഴുതുന്നത്. ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ നമുക്ക് കുട്ടികൾക്ക് തന്നെ വളരെ എഴുതാൻ പറ്റും. ഇതിപ്പോൾ സെയിം തന്നെ അവൾക്കും ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം ഒരു സ്കെയിലൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആളൊന്ന് വരച്ച് കട്ട് ചെയ്തൊക്കെ അവൾക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്, കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കാനാണ് ഞാൻ ഈ കാർഡ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് വളരെ ഇത്രയും സിമ്പിളായിട്ട് നമ്മളിതിവിടെ ചെയ്യുന്നത്.
അതുപോലെ ചെയ്യാം. എന്നിട്ട് ഈ ഒരു ഇത് A4 paper പോലത്തെ കളർ പേപ്പറാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ പശുക്കായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കളറ് ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് മാറും. അതുകൊണ്ട് ഒരുപാട് പശ മൊത്തമായിട്ട് ഇതാക്കണ്ട. ഇതാണ് നമ്മളെ ഫസ്റ്റത്തെ കാർഡ്. നമ്മളൊരു പെന്നും വാങ്ങിയിട്ടുണ്ട് ആ ടീച്ചേഴ്സിന് വേണ്ടിയിട്ട്. ഈ രണ്ടാമത്തെ കാർഡാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. മൊത്തം 4 കാർഡാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. രണ്ടാമത്തെ കാർഡിന് ഇതുപോലെ തന്നെ വേറൊരു കളർ പേപ്പറാണ് എടുക്കുന്നത്. അതിൽ ഇതുപോലെ തന്നെ ചെറിയൊരു നാലും നാല് ഡിസൈൻ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ കുട്ടികൾക്ക് പറ്റുന്ന രീതിയിൽ ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള പൂവായതുകൊണ്ട് അവർക്കത് വരയ്ക്കാനും ഇഷ്ടമാണ്. ചിലപ്പം വരയ്ക്കാൻ ഇത് ഈ പൂവ് അവൾക്ക് വരയ്ക്കാനാണ് എളുപ്പം, കട്ട് ചെയ്യാൻ എളുപ്പമല്ല. അതുകൊണ്ട് അവൾക്ക് ഞാൻ വരയ്ക്കാൻ അവളോട് പറഞ്ഞു, കട്ട് ചെയ്ത് ഞാൻ കൊടുത്തു. അങ്ങനെയാ ചെയ്തത്. മറ്റേത് സംബന്ധിച്ച് വരയ്ക്കാൻ അവൾക്ക് ബുദ്ധിമുട്ടാണ്, കട്ട് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ ഞാൻ അവൾ വരച്ചു, ഇത് അവൾ വരച്ചു, ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു. മറ്റേത് അവൾ വരച്ചതിൻ്റെ ശേഷം അവൾ തന്നെ കട്ട് ചെയ്തു. കാരണം അത് വളരെ ഈസിയാണ്, ഇല്ല ഹേർട്ട് ഷേപ്പ് ലവ് ചിഹ്നം കട്ട് ചെയ്യാനൊക്കെ. ഇത് ഇതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്കും കുട്ടികൾക്കും ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പത്തിലുള്ളൊരു പൂവാണ്. പിന്നെ അടുത്തൊരു സ്റ്റമ്പ്, അതിൻ്റെ താഴത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്രീൻ കളർ തന്നെയാണ് എടുക്കുന്നത്. ഇത് ഓൾറെഡി ഇവിടെ ഉള്ളതായതുകൊണ്ടാണ് ഒരുപാട് നമ്മൾ പിന്നെ വാങ്ങിച്ചില്ല, മുന്നേ ഇത് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് അതും തന്നെ വെറുതെ വേറെയും വാങ്ങിയിട്ട് വെറുതെ കുറേ വേസ്റ്റ് ആക്കണ്ട വെച്ചിട്ടുള്ള സാധനം തന്നെ ഞാൻ യൂസ് ചെയ്യുന്നത്. വെറുതെ നമ്മൾ കുറേ വാങ്ങിയിട്ട് എന്തിനാ കാര്യം. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഇലയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഇലയൊക്കെ നമുക്ക് കട്ട് ചെയ്യാം, അവൾ നന്നായി കട്ട് ചെയ്യുന്നുണ്ട്. ഞാനിതിവിടെ കാണിക്കുന്നില്ല, കട്ട് ചെയ്യുന്നുണ്ട് അവള്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇത് മക്കൾക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യുക, അതാണ് വേണ്ടത്. നമ്മൾ ഈ ടീച്ചർമാരെ കാണിക്കാൻ വേണ്ടി ഒരുപാട് വലിയതൊന്നും കാണിക്കണ്ട. അവർക്ക് ഏറ്റവും കൂടുതൽ മക്കളോ ചെയ്യുന്ന മക്കളും അവരെ ഇഷ്ടത്തിന് ചെയ്യുന്നതായിരിക്കും ഒന്നും കൂടിയും ടീച്ചേഴ്സ്മാർക്കും ഇഷ്ടം. അപ്പം ഐഡിയാസ് നമ്മൾ പാരൻസ് വേണം കൊടുക്കാൻ. അപ്പോൾ കുട്ടികൾക്ക് അത് ചെയ്യാൻ പറ്റും. ഇതൊക്കെ വളരെ ഏത് മക്കൾക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അത് ഇതുപോലെ തന്നെ ഞാനൊരു ഫ്ലവർ മാത്രമാണ് ചെയ്യുന്നത് ഈ ഒരു കാർഡിന്. അതിന് ഇതിന് നമ്മൾ ഈ സൈഡിൽ ഒരു പേപ്പർ, ലോങ് പേപ്പറൊന്നും എടുക്കുന്നില്ല. ഇതിനൊരു വെറൈറ്റി ആയിട്ട് ആ പൂവിൻ്റെ ഉള്ളിൽ തന്നെ റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്തെടുത്തിട്ട് ആ പൂവിൻ്റെ ഉള്ളിലാണ് നമ്മളിത് ഒട്ടിച്ചെടുക്കുന്നത്. വളരെ സിമ്പിൾ, ഇതൊക്കെ ഏത് മക്കൾക്കും ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളെപ്പോഴും ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മൾക്ക് കുട്ടികളെ കണ്ടുവച്ചാൽ കുട്ടികളും കൂടി ഇത് ഉൾപ്പെടുത്തുക. അപ്പം അവർക്കും അത് ചെയ്യാനൊക്കെ ഇൻട്രസ്റ്റ് വരും. നമ്മൾ വലിയ ഹെവി വർക്ക് ഭയങ്കര രസമായിക്കോട്ടെ അവരെ മുന്നിൽ നിന്ന് അങ്ങനെയൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ചെയ്യാൻ കഴിയില്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം ഇതാണ് സെക്കൻഡ് വണ്ണ്. അതിനൊരു പെണ്ണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. തേർഡ് വണ്ണ് എന്ന് പറയുന്നത് ഇതാണ്. ഒരു ബട്ടർഫ്ലൈ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഞാൻ ഒരു വേറൊരു പേപ്പറിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഒരളവ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം ഈ ഒരളവ് മോക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവൾക്കത് കട്ട് ചെയ്ത് അവൾ എടുത്തോളും. ജസ്റ്റ് ഔട്ട്ലൈൻ പോലെ വരച്ചിട്ട് അവളത് കട്ട് ചെയ്തെടുത്തോളും. അതുകൊണ്ടാണ് ഞാനൊരു പേപ്പർ കൊണ്ട് അത് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചത്.
ഇതുപോലെ കട്ട് ചെയ്യാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. ചില ആ ഒരു അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂലെങ്കിലും അത്യാവശ്യം പെർഫെക്റ്റ് ആയിട്ട് അവർ കുട്ടികൾ കട്ട് ചെയ്യും. സൂക്ഷിക്കണം, കത്രിക കൊണ്ടാണ്. അപ്പം നന്നായി നമ്മൾ അടുത്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് തന്നെ അവർ ചെയ്തിട്ട് നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. കാരണം കത്രിയാകുമ്പോൾ പിന്നെ കൈ മുറിയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ പേപ്പറിൽ ഒരുപാട് പശ അങ്ങോട്ട് സെൻറ്ററിൽ എല്ലായിടത്തും ആക്കണ്ട, കാരണം അതിൻ്റെ കളറ് വേറെ തന്നെയാവും. അതുകൊണ്ട് നമ്മളെപ്പോഴും കുറച്ച് പശ മതി, ഒട്ടിക്കാൻ മാത്രം ഒരുപാടല്ലാതെ. കണ്ടോ, അപ്പം തന്നെ ചെറിയ ഷെയ്ഡ് മാറിയത് അതാണ്. അപ്പം നമ്മൾ സൂക്ഷിച്ച് പശ ഒരുപാട് ഇതാക്കാതെ ബോറാവും, പിന്നെ രണ്ടാമത് പണി എടുക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് എപ്പോഴും കുറച്ച് കുറച്ച് ഉപയോഗിക്കാം. പിന്നെ അടുത്ത് അതിൻ്റെ ഉള്ളിൽ വെക്കാനാണ്, ഇത് മാത്രമാകുമ്പോൾ വലിയ രസമൊന്നും ഉണ്ടാവില്ല, നല്ല ഭംഗിയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഉള്ളിൽ ഒന്നും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ബട്ടർഫ്ലൈൻ്റെ ഒരു ചിറകും കൂടി ലെവൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇത്, ഒരുപാടൊന്നും പശ ഒട്ടിക്കുന്നില്ല. അങ്ങനെ ഇതൊക്കെ കുട്ടികൾക്ക് ചെയ്യാൻ സുഖമാട്ടോ, അവളിത് സിമ്പിളായിട്ട് ചെയ്യുന്നുണ്ട് അവളും. പിന്നെ അടുത്തത് നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്യുമ്പോൾ ഒരു ബോറായിരിക്കും. അതുകൊണ്ട് അതിൻ്റെ ഒരു തലയും ആ ഒരു കൊമ്പ് മാതിരി ഉണ്ടല്ലോ അതൊക്കെ വെക്കുന്നുണ്ട്. ഇതൊക്കെ പിന്നെ മക്കൾക്ക് അറിയില്ല കേട്ടോ, നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ അവർ ഒട്ടിച്ചോളും. കുറച്ച് ടൈം എടുത്താലും നമ്മളത്ര ഫാസ്റ്റ് ആയില്ലെങ്കിൽ അവരാക്കം പോലെ ഇരുന്നു മെല്ലെ മെല്ലെ ഇരുന്നിട്ട് അവരത് ഒട്ടിച്ചോളും. അവർക്ക് ഈ ബുദ്ധി വളർച്ചയ്ക്കും ഈ ഒരു ക്രിയേറ്റിവിറ്റി വരാനൊക്കെ നല്ലതാ. നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ വലിയ വർക്ക് ചെയ്യാതെ എപ്പോഴും കുട്ടികളുണ്ടാകുമ്പോൾ സിമ്പിളായിട്ട് ചെയ്യുമ്പോൾ അവർക്കും അത് കാണാനും ചെയ്യാനും ഭയങ്കര ഇഷ്ടമാവും. പിന്നെ അടുത്ത് നമ്മൾ മറ്റേ ചെയ്ത പോലെ തന്നെ ഒരു സൈഡ് പേപ്പറിൽ ഇതിലെവിടെ എഴുതാനുള്ള സ്പേസ് ഇല്ല, അതുകൊണ്ട് ഒരു സൈഡ് പേപ്പർ എടുത്തിട്ട് നമ്മളതിൽ ഹാപ്പി ടീച്ചേഴ്സ് ഡേ എന്ന് എഴുതിയിട്ട് നമ്മൾ ഒരു പശ നേരത്തെ ഒട്ടിച്ചാൽ ഒന്ന് ഒട്ടിച്ചിട്ട് ഒരു പെന്നും ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാണ് നമ്മളെ മൂന്നാമത്തെ കാർഡ്. ഇതും തന്നെ വളരെ സിമ്പിളാണ്, കുട്ടികൾക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും എളുപ്പത്തിൽ. ഇതാണ് നാലാമത്തെ കാർഡ്. അങ്ങനെ ലാസ്റ്റത്തെ കാർഡാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത് അതിനേക്കാളേറെ സിമ്പിളാണ്. ഇത് വരയ്ക്കാനും കുട്ടികൾക്ക് പറ്റും, കട്ട് ചെയ്തെടുക്കാനും കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഒന്നും കൂടി കുറച്ചൊക്കെ അവരെ കൊണ്ട് തന്നെ കട്ട് ചെയ്യിപ്പിക്കുക. കുഞ്ഞു കത്രിക എടുക്കാൻ നോക്കുക മാക്സിമം. കണ്ടോ, അതുപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ അവർക്ക് പിന്നെയും കട്ട് ചെയ്യാൻ പറ്റും. ഇതുപോലെ തന്നെ കുറച്ച് കുറച്ച് ഡോട്ട് ഇട്ടിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുത്ത് ഉള്ളിലൊട്ടി. ഇത് വളരെ സിമ്പിളാട്ടോ. കാരണം ഇങ്ങനത്തെയൊക്കെ ചെയ്യുമ്പോൾ കുട്ടികൾക്കും അത് ഇഷ്ടമായിരിക്കും. അവർക്ക് നമ്മളെ ഓരോന്ന് ചെയ്യുമ്പോൾ അവർക്ക് പിന്നെയും പിന്നെയും അവർക്ക് അത് ചെയ്യാനുള്ളൊരു ഇഷ്ടം വരും. ഇത് വളരെ സിമ്പിളാണ്, ഇതൊന്നുമില്ല പണി. ഒരു ബ്രൗൺ കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒട്ടിക്കാൻ ഒരു ഗ്രീൻ പേപ്പറിൽ ഇതുപോലെ തന്നെ ഹാപ്പി ടീച്ചേഴ്സ് ഡേ എന്ന് എഴുതിയിട്ട് ഒരു പെന്നും ഫിറ്റ് ചെയ്തു. സിമ്പിളായിട്ടൊരു മൂന്നെണ്ണം ഞാൻ ഇവിടെ ചെയ്തെടുത്ത് കുട്ടികളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വളരെ സിമ്പിളായിട്ടുള്ള മക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തത്.